ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ചൂടുകാലമാണ് വരാൻ പോകുന്നത്. നമ്മൾ ഒരുപാട് പേര് വീട്ടിൽ എ സി വാങ്ങിക്കുന്നതിൻ്റെയൊക്കെ തിരക്കിലായിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനത്തെ എ സി വാങ്ങണം, അല്ലെങ്കിൽ എത്ര ടണ്ണിൻ്റെ എ സി വാങ്ങണം എന്നൊക്കെ പലർക്കും കൺഫ്യൂഷൻ കാണും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ഒരു എ സിയുടെ കണക്ക്, അതായത് നമ്മുടെ എ- ഒരു ടൺ എ സി അല്ലെങ്കിൽ ഒന്നര ടൺ എ സി അല്ലെങ്കിൽ ടു ടൺ എ സി എത്ര റൂം സ്ക്വയർ ഫീറ്റിലാണ് വയ്ക്കേണ്ടത് എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോസാണ്. അപ്പോൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇപ്പോൾ മാർക്കറ്റിൽ വൺ ടൺ തൊട്ടാണ് എ സി സ്റ്റാർട്ട് ചെയ്യുന്നത്. വൺ ടൺ, ഒന്നര ടൺ, പിന്നെ ടു ടൺ, അങ്ങനെയാണ് എ സി അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് മുമ്പൊക്കെ നമുക്ക് മുക്കാൽ ടണ്ണൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം കുറവാണ്, മുക്കാൽ ടണ്ണൊക്കെ ഇപ്പം വളരെ കുറവാണ്. ഇപ്പോൾ വൺ ടൺ തൊട്ടാണ് കൂടുതലും സ്റ്റാർട്ട് ചെയ്യുന്ന കമ്പനി. അതിൽ തന്നെ ഇൻവെർട്ടർ എ സിയാണ് കൂടുതലും വരുന്നത്. ഇൻവെർട്ടർ എ സിയിൽ തന്നെ ത്രീ സ്റ്റാർ, ഫൈവ് സ്റ്റാർ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കൂടുതലായിട്ടൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് ഒരു ആറ് മണിക്കൂറിന് മുകളിലൊക്കെയാണ് നിങ്ങൾ എ സി യൂസ് ചെയ്യുന്നതെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഫൈവ് സ്റ്റാർ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അല്ല, ഇപ്പം നിങ്ങൾക്കൊരു അഞ്ചാറ് മണിക്കൂറൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ത്രീ സ്റ്റാർ ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. പിന്നെ നിങ്ങൾക്ക് ഷോപ്പ് പർപ്പസൊക്കെ ആണെങ്കിൽ ഫൈവ് സ്റ്റാർ എടുക്കുന്നതായിരിക്കും. കാരണം നമ്മൾ രാവിലെ തൊട്ട് രാത്രി വരെ കണ്ടിന്യൂസ് യൂസിങ് ആയിരിക്കും ഷോപ്പിലേക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഹോം പർപ്പസിന് കൂടുതലും സജഷൻ ചെയ്യുന്നത് ത്രീ സ്റ്റാറൊക്കെ ആയിരിക്കും. പിന്നെ നിങ്ങളുടെ ആഹ് എങ്ങനെയാണ് നിങ്ങളിപ്പം കൂടുതൽ യൂസിങ് ആണെങ്കിൽ ഫൈവ് സ്റ്റാർ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. മാർക്കറ്റിൽ ഇപ്പോൾ ഏഹ്, നിരവധി മോഡൽസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് ബ്രാൻഡ്സ് ഇപ്പം അവൈലബിൾ ആയിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് വാറൻറ്റി കൂടിയ മോഡൽസ് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. പിന്നെ അതിൽ ഉപരി തന്നെ നിങ്ങൾക്ക് സർവീസ് സർവീസാണ് ഏറ്റവും നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉള്ള കാര്യം. അതായത് നമുക്ക് ഏറ്റവും കൂടുതൽ മികച്ച സർവീസുള്ള ബ്രാൻഡ്സ് എടുക്കുന്നതായിരിക്കും ബെ- കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ തന്നെ പെട്ടെന്ന് സർവീസ് ചെയ്യാൻ പറ്റുന്ന ബ്രാൻഡ് എടുക്കുന്നതായിരിക്കും വളരെയധികം മിച്ചം. പിന്നെ വാറൻറ്റി വാറൻറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിപ്പം ഒരുപാട് ബ്രാൻഡിനൊക്കെ ഇപ്പോൾ ഇൻവെർട്ടർ എ സിക്കൊക്കെ അഞ്ച് വർഷം ഫുൾ വാറൻറ്റി കിട്ടുന്ന ബ്രാൻഡ്സൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ കംപ്രസർ വാറൻറ്റി വരുമ്പോൾ ടെൻ ഇയർ വരെയൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൂം സൈസിലോട്ട് കടക്കാം. റൂം സൈസ് എന്ന് പറയുമ്പോൾ നമുക്ക് എ സിയുടെ തന്നെ നമുക്ക് സ്റ്റാർട്ട് മോഡലായ വൺ ടൺ വൺ ടണ്ണ് നമുക്ക് യൂസ് ചെയ്യുന്നത് ഏകദേശം നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് വരെയാണ് വൺ ടൺ യൂസ് ചെയ്യുന്നത്. അതിൽ തന്നെ ഡിപ്പെൻഡ്സ് ഓൺലി, അതായത് നമുക്ക് താഴത്തെ റൂമൊക്കെ ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് മാക്സിമം നമുക്ക് യൂസ് ചെയ്യാം വൺ ടണ്ണ്. പിന്നെ മുകളിലത്തെ റൂമൊക്കെ ആണെങ്കിൽ തന്നെ ഏകദേശം ഒരു നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ്, അതായത് നല്ല ഡയറക്റ്റ് സൂര്യപ്രകാശമൊക്കെ അടിക്കുന്ന റൂമൊക്കെ ആണെങ്കിൽ, നല്ല ഹീറ്റുള്ള റൂമൊക്കെ ആണെങ്കിൽ തന്നെ നിങ്ങൾക്കൊരു നൂറ് നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിനകത്ത് തന്നെ വൺ ടൺ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ താഴത്തെ റൂമാണെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് വരെ വൺ ടൺ യൂസ് ചെയ്യാൻ പറ്റും. ഇനി അടുത്ത ഒന്നര ടൺ എ സി, അതായത് നിങ്ങൾക്ക് ഒന്നര ടൺ എ സി യൂസ് ചെയ്യുന്നത് നിങ്ങൾക്കൊരു നൂറ്റി നാൽപ്പതിന് മുകളിലോട്ട് സ്ക്വയർ ഫീറ്റ്, അതായത് നൂറ്റി നാൽപ്പതിനും ഏകദേശം ഒരു നൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റിന് ഇടയ്ക്കാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നര ടൺ യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. പിന്നെ നിങ്ങൾക്ക് റൂം സൈസ് നൂറ്റി തൊണ്ണൂറിന് മുകളിൽ, അതായത് ഇരുന്നൂറിന് മുകളിൽ മുന്നൂറിനകത്തൊക്കെ ആണെങ്കിൽ ടു ടൺ. അത് ഈ ടു ടണ്ണൊക്കെ നിങ്ങൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഹോൾ പർപ്പസ്, അതായത് ഹോൾ ആവശ്യത്തിനൊക്കെ ആയിരിക്കും നിങ്ങൾ ടു ടൺ യൂസ് ചെയ്യുന്നത്. പിന്നെ അല്ലാതെ നിങ്ങൾ ഷോപ്പ് പർപ്പസിനും ടു ടണ്ണൊക്കെ ആയിരിക്കും കൂടുതൽ യൂസ് ചെയ്യുന്നത്.
പിന്നെ ഒന്നര ടണ്ണിൽ തന്നെ നിങ്ങൾക്ക് ത്രീ സ്റ്റാർ, ഫൈവ് സ്റ്റാർ, അങ്ങനെ വൺ ടണ്ണിലും ത്രീ സ്റ്റാർ, ഫൈവ് സ്റ്റാർ ഒക്കെ വരുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങളുടെ കൂടുതൽ ആവശ്യത്തിൽ ഇപ്പം ആറ് മണിക്കൂറിന് മുകളിലൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് സ്റ്റാർ എടുക്കുന്നതായിരിക്കും കുറച്ച് ബെറ്റർ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ത്രീ സ്റ്റാർ മതിയാവും. അപ്പോൾ നമുക്ക് പലർക്കും ഒരു ഡൗട്ട് കാണും, നമ്മുടെ റൂം സൈസ് എത്രയാണെന്നുള്ളൊരു ഡൗട്ട് കാണും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മുടെ റൂം സൈസ് ഒന്ന് അളന്ന് നോക്കുക. ഇപ്പം നിങ്ങൾക്ക് അതിൻ്റെ നീളവും വീതിയും ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കുക. അത് സെൻറ്റിമീറ്റർ കണക്കാണെങ്കിൽ ഡയറക്റ്റ് അതിൽ അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് സ്ക്വയർ ഫീറ്റിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അത് നീളം ഇൻറ്റു വീതി ജസ്റ്റ് ഒന്ന് ഇൻറ്റു ചെയ്ത് നോക്കുക, അതായത് സ്ക്വയർ ഫീറ്റ് ഇൻറ്റു ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് എത്രയാണ് എന്നുള്ളൊരു കണക്ക് നമുക്ക് കിട്ടും. അത് ആ ഒരു സൈസിനുള്ള നമുക്ക് എ സിയാണ് നമുക്ക് കറക്റ്റായിട്ട് വാങ്ങേണ്ടത്. ഇനി മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരിക്കലും നിങ്ങൾ ഇപ്പം നൂറ്റി അൻപത് അല്ലെങ്കിൽ അതിന് മുകളിലോട്ടുള്ള സ്ക്വയർ ഫീറ്റ് വരുന്ന റൂമിൽ ഒരിക്കലും കുറഞ്ഞൊരു വൺ ടണ്ണോ വെച്ച് യൂസ് ചെയ്യാൻ പാടില്ല. കാരണം അത് വെച്ച് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കൂളിംഗ് കറക്റ്റായിട്ട് കിട്ടത്തില്ല, പിന്നെ കറണ്ട് ബില്ലും ഒരുപാട് കൂടുതലെടുക്കും. കാരണം ആ കംപ്രസർ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. പെട്ടെന്ന് ബോർഡ് കാര്യങ്ങൾ കംപ്ലൈൻറ്റ് വരാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് റൂം എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നു അതിനനുസരിച്ച് കറക്റ്റായിട്ടുള്ള ടണ്ണേജ് എ സി വാങ്ങിച്ച് വെക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അതെങ്കിൽ മാത്രമേ ആ എ സി ഒരു കൂടുതൽ കാലം നീണ്ടു നിൽക്കത്തുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവീസ്. അതായത് നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് എ സി സർവീസ് ചെയ്ത് കണ്ടിന്യൂസ് ചെയ്ത് പോവുക. അതായത് ഒരു വർഷത്തിൽ രണ്ട് തവണയെങ്കിലും മിനിമം നിങ്ങൾ സർവീസ് കറക്റ്റായിട്ട് ചെയ്തു കൊണ്ടുപോവുക. എങ്കിൽ മാത്രമേ ആ ഒരു എ സി കൂടുതൽ കാലം നിലനിൽക്കത്തുകയുള്ളൂ. പിന്നെ കൂളിംഗ് നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടണമെങ്കിൽ തന്നെ എ സി കറക്റ്റ് സർവീസ് ചെയ്താൽ മാത്രമേ എ സി കൂടുതൽ കാലം നിലനിൽക്കത്തുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ട് നിങ്ങൾ എ സി വാങ്ങുന്നതിന് മുമ്പും വാങ്ങിച്ചതിന് ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.